J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. Kerala P S C പുതുതായിട്ട് ഇരുപത്തൊന്ന് തസ്തികകളിൽ വിജ്ഞാപനം വരുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ഇരുപത്തൊന്ന് തസ്തികകളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തിങ്കളാഴ്ച നടന്ന P S C യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ നമ്മുടെ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വരാൻ പോകുന്നത്, സംസ്ഥാന തലം, ജനറൽ, അതുപോലെ തന്നെ ജില്ലാതലം, അതുപോലെ തന്നെ എൻ സി എ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം ഒന്ന്, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഗവൺമെന്റ് പോളിടെക്നിക്കുകൾ ലെക്ചർ ഇൻ ആർക്കിടെക്ചർ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഗവൺമെന്റ് പോളിടെക്നിക്കുകൾ head of section in architecture, insurance medical സർവീസിൽ അസിസ്റ്റന്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ ആയുർവേദം, കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് കോളേജുകൾ ലെക്ചർ ഇൻ വീണ, ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ, ആരോഗ്യ വകുപ്പിൽ ഡയറ്റീഷ്യൻ ഗ്രേഡ് രണ്ട്, പൊതുമരാമത്ത് ജലസേചന വകുപ്പിൽ രണ്ടാം grade overseer draughtsman civil, Kerala Kerala കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡില് KERAFED അക്കൗണ്ടന്റ് പാർട്ട് ഒന്ന് രണ്ട് general society category, state farming corporation of Kerala ലിമിറ്റഡിൽ junior public health nurse grade രണ്ട്. ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം ഒന്ന്, ആലപ്പുഴ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് രണ്ട്, വിവിധ ജില്ലകളിൽ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ auxiliary nurse midwife grade two, വിവിധ ജില്ലകളിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ സ്കിൽഡ് അസിസ്റ്റന്റ് ഗ്രേഡ് രണ്ട്, വിവിധ ജില്ലകളിൽ എൻ സി സി സൈനിക ക്ഷേമ വകുപ്പിൽ ഡ്രൈവർ ഗ്രേഡ് രണ്ട്, എച്ച് ഡി വി വിമുക്ത ഭടന്മാർ മാത്രം. തൃശൂർ ജില്ലയിൽ എൻ സി വകുപ്പിൽ ഫാരിയർ വിമുക്ത ഭടന്മാർ മാത്രം. എൻ സി എ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in microbiology Hindu Nadar, ആരോഗ്യ വകുപ്പിൽ assistant surgeon casualty medical officer Dheevara, ആരോഗ്യ വകുപ്പിൽ junior consultant general surgery Vishwakarma, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഇൻസ്ട്രക്ടർ ഇൻ കൊമേഴ്സ് ഈഴവ തീയ ബില്ലവ, ആരോഗ്യവകുപ്പിൽ ഡെന്റൽ ഹൈജീനിസ്റ്റ് ഗ്രേഡ് രണ്ട് പട്ടികവർഗം, കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൽ അസിസ്റ്റന്റ് ഗ്രേഡ് രണ്ട് മുസ്ലിം, സർക്കാർ കമ്പനി കോർപ്പറേഷൻ ബോർഡ് അതോറിറ്റി സൊസൈറ്റികൾ എന്നിവിടങ്ങളിൽ driver cum office attendant L M V Muslim. ഇത്രയുമാണ് പുതിയ നോട്ടിഫിക്കേഷനുകൾ വരാൻ പോകുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ചേർന്ന PSC യോഗത്തിലാണ് തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചോളൂ. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.